ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പിങ്കി സകല ഇതും നഷ്ടപ്പെട്ട്, സമനില നഷ്ടപ്പെട്ട് ഒരു വക മുഴു ഭ്രാന്തിയെ പോലെ ഇങ്ങനെ ദേ ഇന്ദീവരത്തിലേക്ക് വന്ന് കയറി നിൽക്കുവാണ്. അങ്ങനെ കണ്ണാടിയുടെ മുന്നിൽ നോക്കി നിന്ന് ജീ നിന്റെ ജീവിതത്തിലെ നായിക ഞാനായിരുന്നു, പക്ഷേ എന്നെ നീ അവോയ്ഡ് ചെയ്തു, ഇനി നീ ജീവിക്കാൻ ഞാൻ അനുവദിക്കത്തില്ല, ഇക്കാര്യങ്ങളെല്ലാം ഇപ്പം തന്നെ എല്ലാവരും അറിഞ്ഞേ പറ്റൂ, ഇതൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗും കാര്യങ്ങളൊക്കെ മനസ്സിൽ. അത് കഴിഞ്ഞിട്ട് ഭ്രാന്തിയെ പോലെ ഓടി ലക്ഷ്മിയുടെ അരികിലേക്ക്. ലക്ഷ്മിയുടെ അരികിലേക്ക് ചെന്നപ്പോഴേക്കും ഒന്നും അതിൽ മുട്ടി ലക്ഷ്മി തുറന്നില്ല, രണ്ട് മുട്ടി തുറന്നില്ല. പിന്നെ അങ്ങോട്ട് ചറപറന്ന് അടിക്കാൻ തുടങ്ങി. പിങ്കി അന്നേരം ഫ്രണ്ടിൽ നിൽക്കുകയാണെന്നുള്ളത് ലക്ഷ്മിക്ക് അറിയില്ലല്ലോ. ലക്ഷ്മി ഒന്ന് വാതിൽ തുറന്നപ്പോൾ പിങ്കിയെ കണ്ടു. ഇതെന്താ പിങ്കി നീ കാണിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടുവാണേ. അമ്മ ഇവിടെ ഈ വാതിലടച്ച് കയറിയിരുന്നു, ഇവിടെ നടക്കുന്നത് എന്തൊക്കെയാണെന്ന് അമ്മായിക്ക് അറിയാവോ എന്ന് ചോദിച്ചു. ഇവിടെ എന്ത് നടന്നെന്നാ നീ പറയുന്നത്, നിനക്ക് എന്താ പറ്റിയതെന്ന് ചോദിച്ചപ്പം അമ്മായി ഈ വീട്ടിലെല്ലാവരും അമ്മായിയുടെ കണ്ണിൽ പൊടിയിടുക, എല്ലാവരും അമ്മായിയെ ചതിക്കുകയാണെന്ന് പറഞ്ഞു. ഈ വീട്ടിൽ എന്നെ ചതിക്കാനോ, നീ എന്തൊക്കെയാ ഈ പറയുന്നത്, നിനക്ക് എന്താ പറ്റിയേ, ഈ വീട്ടിൽ എന്നെ ആര് ചതിച്ചെന്നാ നീ പറയുന്നതെന്ന് ചോദിച്ചപ്പം ഈ വീട്ടിലുള്ള എല്ലാവരും അമ്മായിയെ ചതിക്കുകയാണ്, അമ്മായിയുടെ മകനും മരുമകളും ഭർത്താവും എല്ലാവരും ചതിക്കുകയാണെന്ന് പറഞ്ഞു. അവരൊക്കെ എന്നെ എന്തിനാ ചതിക്കുന്നത്, നിനക്ക് എന്താ പറ്റിയതെന്ന് ചോദിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും ലക്ഷ്മി ഇത് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പോൾ അമ്മായി അമ്മായി ഇവിടെ കൊണ്ടുവന്ന് നിർത്തി എല്ലാ കാര്യങ്ങളും നോക്കുകയും അടിമവേലയും ചെയ്യുന്നത് ആരാണെന്ന് അമ്മായിക്ക് അറിയാവോ? അമ്മായിയുടെ ഭർത്താവിൻ്റെ വെപ്പാട്ടിയും മകളുമാണ്, അവർക്കാണ് പാദസേവ ചെയ്തുകൊണ്ട് അമ്മായി ഇവിടെ കഴിയുന്നതെന്ന് പറഞ്ഞു. പിങ്കി അനാവശ്യം പറയരുത്. അപ്പോഴേക്കും ലക്ഷ്മി ഒന്ന് ഞെട്ടി കേട്ടോ. എന്നിട്ട് പിങ്കിയോട് അനാവശ്യം പറയരുതെന്ന് പറഞ്ഞു. ഒരനാവശ്യമല്ല, ഞാൻ ഈ പറഞ്ഞതെല്ലാം സത്യമായ കാര്യമാണ്, ഇത് കള്ളമാണോ അല്ലയോ എന്നുള്ളത് അമ്മായി അമ്മായിയുടെ മകനോടും മരുമകളോടും ചോദിച്ചു നോക്കാൻ പറഞ്ഞു. അമ്മായിയുടെ മരുമകൾക്കും മകനും അറിയാവുന്ന സത്യമാണിതെന്നും അവരെല്ലാം അറിഞ്ഞിട്ടും അമ്മായിയിൽ നിന്നും എല്ലാം മറച്ചു വെച്ചിരിക്കുകയാണെന്നും സുജാതയുടെയും മകളുടെയും മുന്നിൽ അമ്മായിയെ വെറും വിഡ്ഢിവേഷം കെട്ടിക്കുകയാണെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് പിങ്കി ഇങ്ങനെ കുറേ അങ്ങ് പറഞ്ഞു. അപ്പൊ പിങ്കി ഇതൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശരിക്കും നമ്മുടെ ലക്ഷ്മി ആകെ വല്ലാതെ ആയിട്ടോ. അമ്മായിയോട് ഞാൻ ഇപ്പോഴെങ്കിലും ഇത് പറഞ്ഞില്ലെങ്കിൽ ഞാനും അമ്മായിയെ ചതിക്കുന്ന കൂട്ടത്തിലൊരാളായി മാറും, അമ്മായിയോട് എനിക്ക് നീതി പുലർത്താൻ കഴിയാതെ വരും എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഈ പകയും വിദ്വേഷവും എല്ലാം ഉള്ളിൽ കിടന്നത് കിടക്കുന്നത് കൊണ്ടാണ് പിങ്കി ഇത്രയും സൽപ്രവൃത്തി ചെയ്തതെന്നും ഇത്രയും കാര്യങ്ങൾ വന്ന് പറഞ്ഞതെന്നുള്ളത് ലക്ഷ്മിക്ക് അറിയില്ല. അപ്പൊ പിങ്കി പറഞ്ഞ കാര്യങ്ങളൊന്നും ലക്ഷ്മി ആദ്യം വിശ്വസിച്ചില്ല. പക്ഷെ ഓരോന്നോരോന്നായിട്ട് എടുത്തെടുത്തെടുത്ത് മഹേശ്വരന്റെ മാറ്റം, അതുപോലെ തന്നെ അവരുടെ ആ ഒരു ഇതെല്ലാം അങ്ങനെ പറഞ്ഞു പറഞ്ഞ്, അതായത് അവർക്ക് ഒരച്ഛനുണ്ടെന്ന് പറയുന്നതൊക്കെ കള്ളത്തരമാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അച്ഛൻ്റെ കാര്യങ്ങളെല്ലാം ലക്ഷ്മി ഇങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതൊക്കെ വെറും കെട്ടുകഥയാണെന്നും ഇതെല്ലാം തന്നോട് വാവച്ചനാണ് പറഞ്ഞതെന്നും അങ്ങനെ ഒരു അച്ഛൻ ഗാഥയ്ക്കില്ല, അങ്ങനെ ഒരു ഭർത്താവ് സുജാതയ്ക്കില്ല, അമ്മാവൻ്റെ ഇതാണ് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ മകനോടും മരുമകളോടും പോയി ചോദിക്കാൻ പറഞ്ഞു. ഈ സമയത്ത് നമ്മുടെ ഗൗതവും നന്ദയും കൂടി റൂമിൽ സമാധാനമായിട്ട് അങ്ങനെ ഇരിക്കുക. അപ്പോഴാണ് നമ്മുടെ ലക്ഷ്മി ഇതെല്ലാം കേട്ടിട്ട്, ഇത് കള്ളമാണെന്നെങ്ങാനും ഞാൻ അറിഞ്ഞ പിങ്കി നീ പിന്നെ ഈ ഇന്ദീവരം തറവാട്ടിൽ ഉണ്ടാകില്ല എന്ന് പറഞ്ഞു. അത് അത് അമ്മായി എന്ത് വേണമെങ്കിലും തീരുമാനം എടുത്തു, അമ്മായി തീരുമാനിക്കുന്നത് എന്തിനും ഈ പിങ്കി കൂടെ ഉണ്ടാകും. കാരണം ഇത് സത്യമല്ലെന്ന് വന്നാൽ ആ നിമിഷം പിങ്കി ഇന്ദീവരം തറവാട്ടിൽ നിന്ന് പടിയിറങ്ങും. ഡയലോഗുകൾ കുറെ പിങ്കി അങ്ങോട്ട് ഇറക്കി. ഇതെല്ലാം കേട്ടിട്ടാണ് നമ്മുടെ ലക്ഷ്മി നേരെ ഗൗതത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്. ഗൗതത്തിൻ്റെ അരികിലേക്ക് പോകാനായിട്ട് തുടങ്ങുന്നു. എന്നിട്ട് താഴെ ഹോളിൽ നിന്ന് തന്നെ അലറി വിളിക്കുകയാണ്, ഗൗതം ഗൗതം എന്നും പറഞ്ഞു. അപ്പം അമ്മയുടെ ശബ്ദമല്ലേ കേൾക്കുന്നതെന്ന് നന്ദ ചോദിച്ചു. ഗൗതം എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചു. അപ്പോഴേക്ക് ഇവർ രണ്ടുപേരും താഴേക്ക് ഇറങ്ങി വന്നു. രണ്ടുപേരും കൂടി താഴേക്ക് ഇറങ്ങി വന്ന സമയത്ത് നമ്മുടെ ലക്ഷ്മി ആണെന്നുണ്ടെങ്കിൽ ആ റൂമിൽ നിന്ന് എഴുന്നേറ്റ് വന്ന അതേപടി നിൽക്കുക, മുടിയൊന്നും കെട്ടി വെച്ചിട്ടില്ല, മുടിയൊക്കെ പടർത്തി ഇങ്ങനെ ഇട്ട് നിൽക്കുന്നു. അപ്പം അങ്ങനെ നിൽക്കുന്ന അമ്മയെ കണ്ടു കഴിഞ്ഞപ്പോൾ മക്കൾക്ക് രണ്ടുപേർക്കും എന്തോ പന്തികേട് തോന്നി, എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഒരിക്കലും ഇങ്ങനെ അമ്മ ഇവിടെ നിൽക്കില്ലല്ലോ എന്നുള്ള ഇതിൽ മനസ്സിലാക്കിക്കൊണ്ട് രണ്ടുപേരും കൂടെ പേടിച്ചിറങ്ങി ചെല്ലുക. ചെന്ന് നിന്നപ്പോഴേക്കും എന്താ അമ്മേ, അമ്മയ്ക്ക് എന്താ പറ്റി, അമ്മ എന്താ ഇങ്ങനെ നിൽക്കുന്നതെന്ന് ചോദിച്ചു. ഞാനൊരു കാര്യം അറിഞ്ഞു, അത് സത്യമാണോ അല്ലയോ എന്ന് എനിക്കറിയണം, എനിക്കറിഞ്ഞേ പറ്റൂ എന്നും പറഞ്ഞ് നമ്മുടെ ലക്ഷ്മി ഇങ്ങനെ പറയാം. അമ്മ എന്താ ഈ പറയണേ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അപ്പോഴേക്കും മകൻ്റെ ഷർട്ടിൻ്റെ കോളറിന് കയറി പിടിച്ചു. പിങ്കി എന്നോട് ചില സത്യങ്ങൾ പറഞ്ഞു, അത് സത്യമാണോ എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോഴത്തേക്കും ഞെട്ടി, ശരിക്കും നമ്മുടെ ഗൗതം ഞെട്ടി കേട്ടോ. കാരണം ഗൗതത്തിന് പേടിയായി, അമ്മ എല്ലാം അറിഞ്ഞു, ഇനിയിപ്പോൾ എന്താണ് എന്താണെങ്കിലും അമ്മ പറ അമ്മ ചോദിക്കുന്നതിന് ഉത്തരം കൊടുത്തേ പറ്റൂ. അപ്പോൾ ആ ഒരു പേടിയിൽ നമ്മുടെ ഗൗതം ഇങ്ങനെ നിൽക്കുക. അമ്മ അത് പിന്നെ നിന്നോട് തർക്കിക്കാനോ അല്ലെങ്കിൽ നിന്നോട് ഒന്നും മിണ്ടാതിരിക്കാനല്ല പറഞ്ഞത്, നിന്നോട് ഞാൻ ചോദിച്ചതിനുള്ള മറുപടിയാണ് നീ എനിക്ക് തരേണ്ടത്. സുജാതയും അതുപോലെ ഗാഥ എന്ന് പറയുന്ന ആ പെണ്ണും മഹേശ്വരേട്ടൻ്റെ ആരാ എന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ ഗൗതം ഞെട്ടി. അപ്പോൾ ഗൗതം നന്ദയുടെ നേരെ ഇങ്ങനെ നോക്കുക, നീ അവളെ നോക്കണ്ട, ഏതായാലും ഭാര്യയും ഭർത്താവും കൂടി എന്നോട് ഈ ചതി ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗതം ഗൗതത്തിനോട് ലക്ഷ്മി ഇങ്ങനെ പറയുന്നു. അപ്പൊ ലക്ഷ്മി അത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നന്ദ ഇങ്ങനെ അമ്മേ അമ്മ ഞങ്ങൾ പറയുന്ന അമ്മ കേൾക്കാൻ പറഞ്ഞപ്പോൾ വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട, എനിക്കിതിൻ്റെ സത്യാവസ്ഥയാണ് അറിയേണ്ടത്, ഞാൻ ചോദിച്ചതിനുള്ള മറുപടിയാണ് എനിക്ക് അറിയേണ്ടതെന്നുള്ള കാര്യം ഇങ്ങനെ പറഞ്ഞു. ഗൗതം നീ പറഞ്ഞേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് ഗൗതത്തിനെ പറഞ്ഞു പറഞ്ഞ് നിർബന്ധിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്ത് പിങ്കി അവിടെ നിന്ന് സന്തോഷിക്കുകയാണ്. കാരണം ഇവിടെ ഗൗതവും നന്ദയും ഉത്തരം കിട്ടാതെ ഈ നടുക്കടലിൽ കിടന്നിങ്ങനെ ആടി ഉലഞ്ഞുകൊണ്ടിരിക്കുന്ന ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ വളരെ സന്തോഷവതിയായിട്ട്, കാരണം തനിക്ക് കിട്ടാത്തതൊന്നും മറ്റുള്ളവർക്ക് വേണ്ട എന്നുള്ള ഒരു നിലപാടിലാണ് നമ്മുടെ പിങ്കി. അങ്ങനെ പിങ്കി പറഞ്ഞ കാര്യം സത്യമാണോ അല്ലയോ എന്നുള്ള ആ ഒരു ഇതിലിങ്ങനെ ഗൗതം പറയണോ വേണ്ടയോ എന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴേ എന്താ ഇവിടെ എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിച്ചുകൊണ്ട് മഹേശ്വരൻ വരുന്നത്. അപ്പം മഹേശ്വരൻ വന്നു കഴിഞ്ഞപ്പോഴേക്കും അച്ഛാ അത് പിന്നെ നീയൊന്നും പറയണ്ട, ഞാൻ ചോദിക്കാം ഇയാളോടെന്നും പറഞ്ഞുകൊണ്ട് പറയാം. മഹേശ്വരേട്ടാ, എനിക്ക് നിങ്ങളോടൊരു കാര്യം ചോദിക്കാനുണ്ട്.
എന്താ ലക്ഷ്മി, നിനക്ക് എന്താ പറ്റിയതെന്ന് ചോദിച്ചു. അപ്പോൾ ഏട്ടനെ ഏട്ടത്തിയെ തേടിപ്പോയ മഹേശ്വരൻ്റെ ആ ഒരു വരവ് കഷ്ടകാല സമയത്തായിരുന്നു എന്ന് തന്നെ പറയാം. പക്ഷേ ഇങ്ങനെ മഹേശ്വരേട്ടൻ ആ ഒരു ഇതെല്ലാം പറയും എന്നുള്ളൊരിതിൽ നമ്മുടെ ലക്ഷ്മി ഇങ്ങനെ നിൽക്കുക. പക്ഷേ മഹേശ്വരേട്ടൻ ഒന്നും പറയാനായിട്ട് തയ്യാറായില്ല. കാരണം ഇതെല്ലാം പിങ്കിയുടെ കെട്ടുകഥയാണെന്ന് നമ്മുടെ ഗൗതം തന്നെ അമ്മയോട് പറയുന്ന ഒരു സാഹചര്യം. അങ്ങനെ പറയാനേ പറ്റുകയുള്ളൂ. പക്ഷേ ഗൗതം അമ്മയോട് അങ്ങനെ പറയുന്നതും അതുപോലെ ഈ കാര്യങ്ങളെല്ലാം മൊത്തത്തിൽ പ്രശ്നങ്ങളാകുന്നതും ഇതെല്ലാം കണ്ട് ആസ്വദിച്ച് നിൽക്കുന്ന പിങ്കി അങ്ങനെ മൊത്തത്തിൽ കാര്യങ്ങളെല്ലാം കൈവിട്ടു പോയതായിട്ടൊരു ഒരു നിമിഷത്തേക്ക് നമ്മുടെ ഗൗതത്തിൻ്റെ ചിന്തകളിലേക്ക് കടന്നു വന്ന ഒരു ഒരു സിറ്റുവേഷൻ ആയിരുന്നു ഇത്. എന്തായാലും അധികം താമസിക്കാതെ പിങ്കി ഇത് പറയും എന്നുള്ള കാര്യം നമ്മുടെ ഗൗതത്തിന് പൂർണ്ണമായും ബോധ്യമായി. അതിന് മുന്നേ തന്നെ എന്തെങ്കിലും ചെയ്യണമെന്ന് നമ്മുടെ ഗൗതം തീരുമാനിക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ അച്ഛൻ്റെ നമ്പറിലേക്ക് വിളിക്കുന്നു. അപ്പം അച്ഛൻ്റെ നമ്പറിലേക്ക് വിളിക്കുന്ന സമയത്ത് അച്ഛനാണെങ്കിൽ അവിടെ വല്യമ്മയെ തേടിയുള്ള യാത്രയിലാണല്ലോ. അപ്പോൾ എപ്പോൾ വരും, എങ്ങനെ വരും, ഇതൊക്കെ അറിയാനായിട്ടുള്ള വിളിയാണ്. പക്ഷേ അച്ഛനെ വിളിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഈ സമയം നന്ദയും ഗൗതവും ആകെ ടെൻഷൻ അടിക്കുക. അപ്പോൾ ഗൗതം നന്ദയോട് ഈ കാര്യങ്ങൾ പറയുകയും ചെയ്തു. എന്തു വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. കാരണം മൂർഖൻ പാമ്പിനെയാണ് നോവിച്ചു വിട്ടിരിക്കുന്നതെന്നുള്ളത് ഗൗതത്തിന് നന്നായിട്ട് അറിയാം. അതിൻ്റെതായ പേടി ഗൗതത്തിന് ശരിക്കുണ്ട്. അങ്ങനെ മൊത്തത്തിൽ കാര്യങ്ങൾ ഇളകി മറിഞ്ഞിങ്ങനെ വരുന്നു. ഇനി പിന്തിവരം തറവാട്ടിൽ അധികം താമസിയാതെ ഒരു ബോംബ് പൊട്ടും, അത് നൂറ് ശതമാനം ഉറപ്പാണ്. പിങ്കി എന്ന് പറയുന്ന ദുഷ്ടത്തി അവസാനം ആ അറ്റ കൈ പ്രയോഗം നടത്തുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്നത്തെ നമ്മുടെ പ്രമോ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം നാളത്തെ സൂപ്പർ ഹിറ്റ് എപ്പിസോഡ്. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരായിരം നന്ദി അറിയിക്കുവാണ്. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ചു നിർത്തുന്നു. സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണാം. എല്ലാവർക്കും നന്ദി. See again, take care, bye bye.